ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ ന്യൂസ് ചാനലുകളായിക്കോട്ടെ ഇടം പിടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗോപിനാഥ് മുതുകാടിൻ്റെ മാജിക്കൽ പ്ലാനറ്റിനെ കുറിച്ചുള്ള ഒരു അഴിമതിയും അവിടുത്തെയുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അടുത്തു നിന്നുള്ള റേഷൻ തട്ടിയെടുക്കലും അവരോടുള്ള ഒരു ക്രൂര പീഡനങ്ങളും കുറിച്ചുള്ള ഓരോരോ ദിവ ഓരോ ദിവസങ്ങൾ കൂടുന്തോറും ഓരോരുത്തർ ഓരോരോ തെളിവുകളായിട്ട് വരികയാണ്. ഇതെല്ലാം ആ, ഗോപിനാഥ് മുതുകാടിൻ്റെ മുഖം വലിച്ചു കീറും, ഇത് വെറും ഫേക്കാണ് എന്നുള്ളത് പറഞ്ഞിട്ട് ഒരു വിഭാഗം വരുമ്പോൾ മറുവിഭാഗം ഒരു ചാനലുകാരെല്ലാം പോയിട്ട് ആ, പുള്ളിക്കാരൻ നല്ല രീതിയിൽ ചെയ്തു, ആ, നല്ല രീതിയാണ്, എൻ്റെ കുട്ടിക്ക് ഒന്നിനും പറ്റാതായിരുന്നു, ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അത്യാവശ്യം കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് മറുപക്ഷം ഒരു പേര് കുറച്ച് പേര് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഇതിലിപ്പോൾ തെറ്റ് ചെയ്തതോ ചെയ്തോ ചെയ്യാത്തതായിട്ടോ നമുക്ക് എന്താ പറയുക, ഒന്നും തന്നെ പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഒരു പക്ഷം ടീമുകൾ ഇതെല്ലാം നല്ലത് എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് മറുപക്ഷം ഇത് ചെയ്തത് ശരിയല്ല, അല്ലെങ്കിൽ ഏഹ്, അവിടെ ഭയങ്കര അഴിമതിയാണ് നടക്കുന്നത്, അവിടെ കുട്ടികളുടെ ഭയങ്കര രീതിയിലുള്ള ദ്രോഹവും ടോർച്ചറും കാരണം അതിൻ്റെ പേരും പറഞ്ഞ് പൈസ തട്ടിയെടുക്കുന്നു, പല അവിടെ നിന്നുള്ള സാമ്പത്തിക തട്ടിപ്പ് നടക്കുന്നൊക്കെ പറഞ്ഞ് തെളിവുകളായിട്ടും നിലവിൽ വരുന്നുണ്ട്. ഇപ്പൊ ഒന്നേ പറയാനുള്ളൂ, ഇപ്പൊ ആരുടെ തന്നെ എന്ത് തന്നെ ഇതിലിപ്പോ ഏഹ്, കൈയിട്ട് വാരല്, പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരണതായാലും അവൻ അനുഭവിക്കും. ഇപ്പൊ ഗോപിനാഥ് മുതുകാടിന്റെ ഈ ഒരു മുഖമല്ല പുറകിലുള്ളത് എന്നുണ്ടെങ്കിൽ അത് വലിച്ചു കീറി താഴെ തരണം എന്നേ പറയാനുള്ളൂ. അ- മറിച്ച് ഇതൊരു ആരോപണമാണെങ്കിൽ, പക്ഷെ ആരോപണം ആരോപണമാണെന്നുണ്ടെങ്കിൽ അറിയാലോ, പിന്നെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇതൊരു ആരോപണമാവാൻ ചാൻസ് ഇല്ല എന്ന് എനിക്കിപ്പോ തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഏഹ്, ശത്രുവിനോട് പെരുമാറുന്നത് പോലെ ഗോപിനാഥ് മുതുകാട് തന്നോട് പ്രതികരിച്ചു C P Shihab C P ഷിഹാബിന്റെ ഒരു പത്രസമ്മേളനം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ പത്രസമ്മേളനത്തിൽ പുള്ളി അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു, ഭിന്നശേഷിക്കാരനായ, അറിയാം അറിയാം എല്ലാവർക്കും അറിയാൻ പറ്റും. വർക്ക് ചെയ്ത് പെട്ടെന്ന് പുള്ളിനെ അവിടെ നിന്ന് പിരിച്ചുവിടേണ്ട ഒരു സാഹചര്യം വന്നു. ഉം, വേറൊന്നുമല്ല, ആ, അവിടുത്തെ കാര്യങ്ങളും അവിടെ നടക്കുന്ന ഓരോരോ ആ, അഴിമതി എന്ന് തന്നെ പറയാം, കുട്ടികളോടുള്ള ആ ഒരു സമീപനം ആയിക്കോട്ടെ, അവരുടെ പേരിൽ തട്ടിയെടുക്കുന്ന പൈസൻ്റെ ആയിക്കോട്ടെ, ഇതെല്ലാം വിത്ത് പ്രൂഫോടെ, വീഡിയോ സഹിതമുള്ള പ്രൂഫോടെ പുള്ളി അതെല്ലാം ശേഖരിച്ച് വെച്ചിട്ട് അവർ പറഞ്ഞു, അവർ നിന്ന് നിന്നിട്ട് പറഞ്ഞു വിടുന്നതിനെക്കാട്ടും നല്ലത് ആ, നമ്മളായിട്ട് ആ പറഞ്ഞ ആ അവനെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ എന്ത് ഇന്ന കാരണത്തിലാണ് പറഞ്ഞു വിടേണ്ടത് അല്ലെങ്കിൽ പറഞ്ഞു വിട്ടതെന്ന് പറയാ അവർക്ക് പറയാനുള്ള ഒരു വോയിസിന് വേണ്ടിയിട്ട് ഒരു കാരണം കാണിക്കൽ നോട്ടീസും കാണിക്കാതെ പുള്ളിനെ അവിടുന്ന് പിരിച്ചു വിടുകയാണ് ഉണ്ടായത്. എന്നുവെച്ചാൽ നല്ലൊരു ആ, എല്ലാവർക്കും അറിയാൻ പറ്റും ആ പുള്ളിക്കാരനെ. അപ്പോൾ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ വന്നിട്ട് പുള്ളി ഉം, മുതുകാടിൻ്റെ, ഗോപിനാഥ് മുതുകാടിൻ്റെ അതിൻ്റെ മാജിക്കൽ പ്ലാനിനകത്ത് നടക്കുന്ന അഴിമതി കാര്യങ്ങൾ അല്ലെങ്കിൽ അവിടെ അ- കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് തുറന്നടിച്ച് സംസാരിച്ച ഒരു വീഡിയോ ഞാൻ എൻ്റെ ഇന്നലെ ശ്രദ്ധയിൽപ്പെട്ടു. അത് ഞാൻ ഒന്നുകൂടെ വയ്ക്കാം.
രണ്ടായിരത്തി പതിനെട്ടിൽ ആ സ്ഥാപനത്തിൽ നിന്ന് ഔദ്യോഗികമായിട്ട് റിസൈൻ ചെയ്യാതെ പോരേണ്ടി വന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അന്ന് മുതൽ വേണമെങ്കിൽ എനിക്കുണ്ടായ ദുരനുഭവങ്ങൾ ഒരുപക്ഷെ നിങ്ങളോട് പറയാൻ പറ്റുമായിരുന്നു. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപക്ഷെ ഇന്ന് ഇത് നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഞാൻ ഉണ്ടാവാത്തൊരു സാഹചര്യം ഉണ്ടാവും. ആ രീതിയിലായിരുന്നു നമ്മളെ ഭീഷണിപ്പെടുത്തിയത്. മാത്രമല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം നിങ്ങൾ വിശ്വസിക്കുമെന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഏകദേശം അഞ്ച് വർഷത്തോളം ഞാൻ ഈ വിഷയം ആരോടും പറയാതിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ അതേ ദുരനുഭവങ്ങളുള്ള ഒരുപാട് കുട്ടികളുടെ രക്ഷിതാക്കൾ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് പറയുന്ന സമയത്ത് എന്നെ അടുത്തറിയുന്ന എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, ഷിഹാബ് ഓൾറെഡി ഒരു വർഷം ഈ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്, നിങ്ങൾക്കും ഇതേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നിങ്ങളുടെ പേഴ്സണൽ സർക്കിളിലുള്ള ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് പുറത്ത് പറയാൻ പറ്റുന്നില്ല? ഞാൻ പറഞ്ഞു, എനിക്ക് പേടിയാണ്. കാരണം അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നേരിട്ട് അദ്ദേഹത്തോട് പറയുന്ന സമയത്ത് പോലും വളരെ വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചുകൊണ്ട് കള്ളക്കേസിൽ കൊടുക്കും. ഞാൻ തെളിവ് സഹിതം എനിക്ക് പറയാൻ പറ്റും, കള്ളക്കേസിൽ കുടുക്കി അകത്താക്കുമെന്ന് ഈ പറയുന്ന മുതുകാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഫിസിക്കലി നിങ്ങൾ അത്ര ഫിറ്റ് അല്ലാത്ത ഒരാൾ, അദ്ദേഹത്തിന്റെ അത്രയും ഒരു സോഷ്യൽ സ്റ്റാറ്റസ് അവകാശപ്പെടാനില്ലാത്ത ഒരാൾ, അത്രയും ഹോൾഡ് ഇല്ലാത്ത ഒരാൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉൾക്കൊള്ളില്ല എന്ന വിശ്വാസം എനിക്കുള്ളത് കൊണ്ടും എൻ്റെ ജീവനിൽ പേടിയുള്ളത് കൊണ്ടുമാണ് ഇത്രയും കാലം ഞാൻ പറയാതിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ അമ്മമാരിത് പറയുന്ന സമയത്ത് പോലും ഈ പറയുന്ന മുതുകാട് എന്ന് പറയുന്ന വ്യക്തി ഒരിക്കൽ പോലും ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിലും ഇങ്ങനൊരു ബുദ്ധിമുട്ട് അമ്മമാർക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ തിരുത്താം എന്ന് പറയുന്നതിന് പകരം ഈ അമ്മമാരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. ഈ പറയുന്ന അമ്മമാർ വ്യക്തി വൈരാഗ്യം തീർക്കുന്നു എന്നാണ് ഈ പറയുന്ന മുതുകാട് ആ വീഡിയോയിലൊക്കെ പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, എന്ത് ഒന്നാമത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഈ അമ്മമാർ എന്തിനാണ് മുതുകാട് എന്ന് പറയുന്ന വ്യക്തിയോട് വ്യക്തി വൈരാഗ്യം തീർക്കേണ്ട ആവശ്യം? കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ വളരെ മനോഹരമായിട്ട് സംസാരിക്കാൻ കഴിവുള്ള അദ്ദേഹത്തിന്റെ, നമ്മൾ സിനിമയിലൊക്കെ പറയാറുണ്ടല്ലോ, വളരെ നന്നായിട്ട് ഫിലോസഫി പറയാൻ പറ്റുന്നവർക്ക്
അത് സത്യമാണ്, അത് അത് സത്യമായിട്ടുള്ള കാര്യമല്ലേ? ഈ അമ്മമാർക്ക് എന്തിനു മുതുകാട് സാറിൻ്റെ അടുത്ത് അല്ലെങ്കിൽ മുതുകാട് ഗോപിനാഥ് മുതുകാടിൻ്റെ അടുത്ത് ഇത്ര വൈരാഗ്യം? ഭിന്നശേഷിക്കാരായ തൻ്റെ മക്കളിനെ അവിടെ പഠിക്കാൻ വിട്ട് കലാകായിക പരമായിട്ട് ഒന്നിനും ഒരു മെന്റൽ ഹെൽത്ത് ഇല്ലാത്ത കുട്ടികളെ അങ്ങോട്ട് വിട്ടിട്ട് അവർക്കൊരു ഹെൽത്തി ഒരു ആക്ടിവിറ്റികൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ സന്തോഷം ഈ മാതാപിതാക്കൾക്ക് വേറെ കിട്ടാനില്ല. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് വിടുന്ന സമയത്ത് എന്തിന് അവിടുത്തെ ഉള്ള സിസ്റ്റത്തിനെ അല്ലെങ്കിൽ ഇതേപോലെ ഗോപിനാഥ് മുതുകാട് പുള്ളിക്കാരനെ കുറ്റം പറയുന്നു എന്നുള്ള ഒരു ഒരു ചോദ്യചിഹ്നമാണ്. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേപോലെ ഒരു കാരണം കാണിക്കൽ നോട്ടീസ് ഇല്ലാതെ ഒരു ഒഫീഷ്യലി അല്ലാതെ അൺഒഫീഷ്യലായിട്ട് പുള്ളിക്കാരൻ അവിടെ നിന്ന് നിർത്തി വന്നതിൻ്റെ കാരണവും പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത് അന്ന് സമയത്ത് പുറത്തു വിടാത്ത കാര്യവും പറയുന്നുണ്ട്. ഭീഷണി കാരണം ഒരു ഭിന്നശേഷിക്കാരനായ ഒരാൾ അയാളുടെ വൈകല്യത്തെ വെച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിയാൽ സ്വാഭാവികമായിട്ട് ഏതൊരു മനുഷ്യനും ഒന്ന് ഡൗൺ ആയി പോവും. ഞാനില്ല, അവരൊക്കെ വലിയ സ്വാധീനമുള്ള ആൾക്കാരാണ്, അപ്പോൾ അതുകൊണ്ട് നമ്മളതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മളെയും പിടിച്ച് അകത്തിട്ടാൽ നമ്മൾക്ക് പുറത്തു വരാനുള്ളൊരു ഒരു ലൂപ്പ് ഹോൾ പോലും നമുക്കുണ്ടാവില്ല എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണ് ഈ അഞ്ചു വർഷക്കാലവും ഈ പറഞ്ഞ ഷിഹാബ് എന്ന് പറഞ്ഞ വ്യക്തി ഒരക്ഷരം മിണ്ടാതെ നിന്നത്. അതിനുശേഷം വന്ന ഓരോരോ ആരോപണങ്ങൾ, മാതാപിതാക്കളുടെ ഓരോരോ കംപ്ലൈൻറ്റ്സ്, കുട്ടികൾക്ക് റേഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ സ്കോളർഷിപ്പ് കിട്ടുന്നില്ല, ആവശ്യമായ മെഡിസിൻസ് കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കുറേ അമ്മമാർ അവിടെ നിന്ന് പരാതിയുമായിട്ട് വരുമ്പോൾ മറുപക്ഷത്ത്, ഞാൻ അതാ കുറച്ച് മുമ്പ് പറഞ്ഞത്, മറുപക്ഷത്ത് നല്ലവർ പറയാനായിട്ടുള്ള ഒരു ഗ്രൂപ്പുകളിനെ വെച്ചിട്ട് പറയാം. പക്ഷെ ആ ഒരു ഗ്രൂപ്പ് പറയുമ്പോൾ എനിക്ക് ശരിക്കും തോന്നുന്നത് പാപ്പി അപ്പച്ചിയിൽ പറയില്ലേ, പാപ്പി പാപ്പി കണ്ണിലുണ്ടയാണ് കണ്ണിലുണ്ണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറയിപ്പിക്കില്ലേ. പേഴ്സണലി എനിക്കത് അങ്ങനെ ചെയ്യുന്ന മറുനാടനിൽ അങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അതെന്തോ അതെന്തോ അതിൻ്റെ സത്യാവസ്ഥ എന്തോ അത് വരും ദിവസങ്ങളത് പുറത്തു വരട്ടെ. പക്ഷെ ഷിഹാബ് എന്ന് പറഞ്ഞ ഒരാൾ അവിടെ വർക്ക് ചെയ്ത ഒരാളാണ്. വർക്ക് ചെയ്ത ഒരാൾ നേരിൽ കണ്ട വിഷയങ്ങളാണ് പുള്ളിക്കാരൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ പുള്ളി ഇവിടെ നിൽക്കുന്നത് ശരിയല്ല എന്നുള്ളത് തോന്നിയിട്ട് ആ പുള്ളിനെ പുറത്താക്കിയത്. വിത്ത് വീഡിയോ സഹിതം പുള്ളി അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. വിത്ത് ഇപ്പൊ ഈ ഒരു ഈ ഒരു ഒരു ധൈര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ കാണിച്ച ഒരു ധൈര്യം തെളിവുകൾ ഉള്ളത് കൊണ്ടും ഇതേ അനുഭവം മറ്റുള്ളവർക്ക് ഉള്ളത് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഷിഹാബ് എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പോൾ ഗോപിനാഥ് മുതുകാട് എന്ന് പറഞ്ഞ ആ ഒരു മനുഷ്യന്റെ മുഖം മൂടി വലിച്ചു കീറാനായിട്ട് ഇവിടെ ഇരുന്നത്. നമുക്കെല്ലാവർക്കും ഗോപിനാഥ് മുതുകാട് എന്ന് പറഞ്ഞ ഒരാൾ സംസാരം കൊണ്ടായിക്കോട്ടെ, പ്രവൃത്തി കൊണ്ടായിക്കോട്ടെ, പുള്ളിന്റെ മാജി മാജിക് കൊണ്ടായിക്കോട്ടെ, ഫിലോസഫികൾ കൊണ്ടായിക്കോട്ടെ, എല്ലാവരെയും മനം കവർന്ന ഒരാളാണ്. പക്ഷേ real is not a real എന്ന് പറഞ്ഞ ഒരു അവസ്ഥയാണ് പുള്ളിന്റെ. ഈ ക്യാമറ ഓൺ ആക്കുമ്പോൾ പുള്ളി ഭയങ്കര ഡീസന്റും ക്യാമറ ഓഫ് ആക്കുമ്പോൾ പിന്നെ ദിഗംബരനായിട്ട് മാറുന്നതൊക്കെ ആയിട്ടാണ് നമ്മുടെ ഷിഹാബ് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ഭിന്നശേഷിക്കാരനായ ആ യുവാവ് പറയുന്നത്.
തീയതിയുള്ള ഓർഡർ പ്രകാരം പതിനൊന്നാം മാസം ഒന്നാം തീയതിയാണ് എംപവർ എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ അനുയാത്ര എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളൊരു സെന്ററിലേക്ക് അദ്ദേഹം എന്നെ ജോലിക്ക് നിയമിക്കുന്നത്. അവിടെ അഞ്ച് കുട്ടികളുള്ള സമയത്താണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. എൻ്റെ ജോലി എന്ന് പറയുന്നത് അവിടെ കുട്ടികളെ കോർഡിനേറ്റ് ചെയ്യുക, ഈ ഒരു പ്രോഗ്രാം ആങ്കർ ചെയ്യുക, കൂടെ മാജിക് ചെയ്യുക, ഇതൊക്കെയായിരുന്നു. അങ്ങനെ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ രീതികൾ മനസ്സിലായി തുടങ്ങാൻ കാരണം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഷിയാബ് സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട്, എനിക്ക് ഇലക്ട്രിക് വീൽ ചെയറിലൂടെ വരാൻ പാടില്ല, ഷിയാബ് നടന്നു വരണം. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇതേ കാര്യം അദ്ദേഹം എന്നോട് ഇന്ന് തുടക്കത്തെ പരിപാടിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രി വരുന്ന സമയത്തും അദ്ദേഹം എന്നോട് തന്നെ പറഞ്ഞത്, ഷിയാബ് നടന്നു വരണം, ഷിയാബിന് കാലുകളില്ലാതെ നടക്കുന്നത് ആളുകൾ കാണാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, അതെന്നെ പോസിറ്റീവ് ആയിരിക്കും ഞാൻ വിചാരിച്ചു. പക്ഷെ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സർ എനിക്കൊരു ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട്, എനിക്ക് അതിലൂടെ ഈസി ആയിട്ട് വരാൻ പറ്റും. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, അങ്ങനെ നടന്നു വരുന്ന കാണുമ്പോൾ ഓഡിയൻസിൽ ഉണ്ടാകുന്ന ഒരു ഇമോഷണൽ ഒരു ഇമോഷണൽ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും നമുക്ക് ഗുണം ചെയ്യും. മാത്രമല്ല ഷിയാബ് സംസാരിക്കുമ്പോൾ മുതുകാട് സർ ഞങ്ങളുടെ ദൈവമാണ്, സാർ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നത്, ഇങ്ങനെ ഷിഹാബ് പറഞ്ഞേ മതിയാകൂ എന്നെന്നോട് പറഞ്ഞു. ഇത് ഞാൻ മാത്രം പറയുന്ന കാര്യമല്ല. അദ്ദേഹത്തിൻ്റെ അവസാന പരിപാടി ദുബായിൽ നടന്ന പ്രോഗ്രാമിൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ ഞങ്ങൾക്ക് മനസ്സിലാവും. ഇതേ കാര്യം അവിടെയും ഒരമ്മ പറയുന്നുണ്ട്. ഇതേ കാര്യം പറയുന്നവരെ മാത്രമേ അവിടെ നിർത്തുള്ളൂ. അത് റീസെൻ്റ് ആയിട്ട് കഴിഞ്ഞ പ്രോഗ്രാമാണ്, ഒരു മൂന്നോ നാലോ മാസമായിട്ടുള്ളൂ. അപ്പം ഞാൻ ഈ എംപവർ എന്ന് പറയുന്ന പ്രോഗ്രാം ചെയ്യുന്ന സമയത്തും എനിക്കുണ്ടായ അനുഭവങ്ങൾ എന്ന് പറയുന്നത്, ഒരു വേദിയിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഡ്രസ്സ് ചെയ്യുന്നതൊക്കെ ഒരു ഗ്രീൻ ഗ്രീൻ റൂം ഇതിനോട് ചേർന്നുണ്ട്. ഏകദേശം ഒരു രണ്ടര മീറ്റർ മാത്രം മാക്സിമം വീതിയും ഒരു മൂന്ന് മൂന്നര മീറ്റർ മാത്രം നീളം വരുന്ന ഈ ഒരു ഗ്രീൻ ഗ്രീൻ റൂമിൽ ഞാനും ഈ പെർഫോം ചെയ്യുന്ന അഞ്ച് ഭിന്നശേഷിയുള്ള കുട്ടികളും, ഇവരെ കോർഡിനേറ്റ് ചെയ്യാൻ ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഇല്ല. ഇവിടെയുള്ളൊരു ഭിന്നശേഷി കുട്ടിയുടെ അമ്മ തന്നെയാണ് ഈ കുട്ടികളെ മൊത്തം മാനേജ് ചെയ്യുന്നത്.
ഇതാണ് അപ്പൊ അവിടെ സംഭവിക്കുന്നത്. പുള്ളിന്റെ അനുഭവമാണ് പുള്ളി പറയുന്നത്, പുള്ളിക്കുണ്ടായ അനുഭവമാണ് പറയുന്നത്. അങ്ങനെ ഒരു ഫേസ് മുതുകാട് എന്ന് പറഞ്ഞ ഒരാൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഗോപിനാഥ് മുതുകാടിന് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് അത് വലിച്ചു കീറേണ്ട ഒരു സംഗതി തന്നെയാണ്. അത് യാതൊരുവിധ സംശയമില്ല, വലിച്ചു കീറുക തന്നെ വേണം ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ. ഇപ്പൊ മനസ്സിലായില്ലേ, മാജിക്ക് കാണിച്ചാലും ഇത് കാണിച്ചാലും ഈ പൈസ കാര്യങ്ങളൊക്കെ എത്രത്തോളം വരും, ഇതേപോലെയുള്ള സഹതാപം കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെ വരുന്നുള്ളത്. നമ്മുടെ യൂസഫ് അലി, നമ്മുടെ ലുലുവിന്റെ ചെയർമാൻ യൂസഫ് അലി, പുള്ളിക്കാരന് ഒരു വർഷത്തിൽ എത്ര കോടി രൂപ ഡൊണേറ്റ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആ ഫണ്ട് ഇവിടെ എത്തിയിരിക്കുന്നുണ്ട്. പുള്ളി അത് ചെയ്യ ചെയ്യാനുള്ള കാരണം അവിടുത്തെ കുട്ടികളുടെ അവസ്ഥ കണ്ടിട്ടാണ്. പക്ഷെ ആ ഒരു അവസ്ഥനെ വെച്ചിട്ട് ഇതൊരു ബിസിനസ് ആക്കാൻ ആണ് ഈ ഗോപിനാഥ് മുതുകാട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഫേസ് അത് ആ വെളി ഇട്ട ആ ഒരു ചെന്നായന്റെ തോല് വലിച്ച് കീറണം. അതാ അതന്നെ വേണ്ടത്. ഇത്രയും കുട്ടികളുടെ ഒരു ഇമോഷണൽ അല്ലെങ്കിൽ അവരുടെ ഒരു അംഗവൈകല്യത്തിന് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന ഒരു ഗോപിനാഥ് മുതുകാടാണ് ഇപ്പോൾ നിലവിൽ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും ആ മുഖം മൂടി വലിച്ചു കീറുക തന്നെ വേണം. ഓരോ ദിവസം കൂടുന്തോറും ഓരോ രക്ഷിതാക്കൾ ഓരോരോ ആൾക്കാർ ഇങ്ങനെ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുകയാണ് മുതുകാടിനെതിരെ. ആ ഒരു സൈഡ് നല്ല പറയുന്നു, അത് ഒരാളൊക്കെ ഉണ്ടാവുള്ളൂ, അതും പറയിപ്പിക്കണം. ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ അങ്ങനെയാണ് പറയ തോന്നുന്നത്. പുള്ളിക്ക് പുള്ളിൻ്റെ അടുത്ത് ഇങ്ങനെ പറയാൻ പറയണം, ഗോപിനാഥ് മുതുകാട് സാറ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ജീവിച്ചു പോണത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ ഓട്ടോമാറ്റിക് സിമ്പതി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫണ്ട് വരും, സഹായ ഹസ്തങ്ങളായിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വരും. അങ്ങനെ വരുന്ന സമയത്ത് അതിൻ്റെതായ ബെനിഫിറ്റ്സ് ആർക്കുണ്ടാവും? മുതുകാടിന്.
എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നൊരു പേയ്മെന്റ് എന്നുള്ള രീതിയിൽ, അല്ലാതെ മുതുകാട് എനിക്കൊന്നും തരില്ല കേട്ടോ. പക്ഷെ അത് ഞാൻ ബാധിക്കുന്ന കാര്യമില്ല, കാരണം ഞാൻ ആദ്യമായിട്ട് കുവൈത്ത് കണ്ടതിന്റെ സന്തോഷത്തിലായിരുന്നു അന്ന്. അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോകുമ്പോൾ ലിഫ്റ്റിൽ വെച്ച് ഞാൻ മുതുകാടിനോട് പറഞ്ഞു, സാർ എൻ്റെ കയ്യിൽ കുറച്ച് കാശ് അവർ ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ടായിരുന്നു, അതെന്ത് ചെയ്യണം?
അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു, അത് തരൂ, നമ്മൾ പ്ലാനറ്റിൻ്റെ ഫണ്ട് റൈസിങ്ങിന് വേണ്ടി വന്നല്ല, കാശ് തരൂ. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇരുപത് ഇരുപതൊക്കെ വെച്ചുള്ള കാശ് ഞാൻ നേരെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് പ്രഹ്ലാദാചാര്യ എന്ന് പറയുന്ന ഷാഡോ ആർട്ടിസ്റ്റ് അദ്ദേഹത്തോട് പറഞ്ഞു, സർ അത് ശരിയല്ല, ഇത് ഷിയാബിന് as a token of love എന്ന രീതിയിൽ കിട്ടിയ കാശാണ്, അത് സർ വാങ്ങാൻ പാടില്ലായിരുന്നു. അപ്പോൾ സർ ഓ യെസ് സോറി സോറി എന്ന് പറഞ്ഞിട്ട് കാശ് തിരിച്ചു തന്നു. എന്നിട്ട് റൂമിലെത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, ഈ കാശ് ഷിയാബ് കയ്യിലേറ്റോ, പക്ഷെ മറ്റേ സാറ് തന്ന കാശ് ഏകദേശം ഇന്ത്യൻ റുപ്പി രണ്ട് ലക്ഷത്തോളം വരുന്ന കാശാണ്, അത് ഷിയാബ് എനിക്ക് തരൂ, ഞാനത് അക്കാഡമിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് ഷിയാബിന് നാട്ടിലെത്തിയിട്ട് അതിന് ഈക്വലായിട്ടുള്ള ഇന്ത്യൻ മണി ഷിയാബിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാം, അക്കാഡമി ത്രൂ ഇട്ട് തരാം. അപ്പോൾ എനിക്കൊരു സംശയം വന്നു, എന്തിനാണ് അങ്ങനെ ചെയ്യേണ്ട ആവശ്യം? അപ്പം ഞാൻ ചോദിച്ചു, സാർ എന്താ അങ്ങനെ ചെയ്യുന്നത്? അപ്പം എന്നോട് പറഞ്ഞു, അല്ല, രണ്ട് രണ്ട് ലക്ഷം രൂപയൊക്കെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന പറഞ്ഞാൽ എന്തായാലും ഇൻകം ടാക്സിന് ഷിയാബിനെ പിടിക്കും. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യത്തെയോ ആദ്യത്തെ വിദേശയാത്രയാണ് തോന്നുന്നത്. അപ്പം എന്നോട് പറഞ്ഞു, അതെന്തായാലും ഷിയാബിനെ പിടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ആ കാശ് ഷിയാബ് കൊണ്ടുപോകരുത്, അക്കാഡമിയിലേക്ക് ഇട്ട് തരൂ, ഞാൻ നാട്ടിലേക്ക് തിരിച്ചു തരാം. അപ്പം ഞാൻ പറഞ്ഞു, സാർ എനിക്കത് തരാൻ ബുദ്ധിമുട്ടുണ്ട്, ഈ കാശ് ഞാൻ നാട്ടിലേക്ക് ഞാൻ കൊണ്ടുപോയിക്കോളാം, എനിക്ക് പേയ്മെൻ്റ് ആയിട്ട് കിട്ടിയ കാശല്ലേ, ആ രീതിയിലേക്ക് ഞാൻ കാണിച്ചോളാം. മറ്റേ ഈ ഇരുപത് രൂപ വെച്ചിട്ടുള്ള ഏകദേശം നൂറ്റമ്പതോ ഇരുന്നൂറോ രൂപ ഉണ്ടാവും, അതൊരു ടോക്കൺ ഓഫ് ലവ് എന്നുള്ള രീതിയിൽ അവർ തന്ന കാശല്ലേ, ഇത് ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. അപ്പം എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഷിയാബ് വേറെ ഫ്ലൈറ്റിന് പോയിക്കോ, എൻ്റെ കൂടെ വരണ്ട, ഞാൻ വേറെ പ്രോഗ്രാമിന് പോയിക്കോളാം, എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹവും പ്രഹ്ലാദാജിയും ആചാര്യയും എന്നെ അവിടെ ഇട്ടിട്ട് വേറൊരു ഫ്ലൈറ്റിൽ അവർ പോയി. അവർ പോയ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഈ കാശ് എൻ്റെ കയ്യിൽ തന്നെ വെച്ചിട്ട് എൻ്റെ പോക്കറ്റിൽ വെച്ചിട്ട് ഞാൻ നാട്ടിലേക്ക് വന്നു. എനിക്കറിയാം ആരെങ്കിലും എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഈ പ്രോഗ്രാമിൻ്റെ നോട്ടീസ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പേയ്മെൻ്റ് എന്ന് പറയാൻ പറ്റുമെന്ന്. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ അദ്ദേഹം ഉദ്ദേശിച്ചത് പിറ്റേ ദിവസം എൻ്റെ കല്യാണമാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹം പ്ലാൻ ചെയ്തത് ഈ കാശ് ഞാൻ അക്കാഡമിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അക്കാഡമി ത്രൂ പിറ്റേ ദിവസം എനിക്ക് കാശ് എടുത്തു തന്നാൽ ഷിഹാബിൻ്റെ കല്യാണത്തിന് അക്കാഡമി രണ്ട് ലക്ഷം രൂപ തന്നുവെന്ന് അദ്ദേഹത്തിന് പ്രൂഫ് ഉണ്ടാക്കാൻ സാധിക്കും. ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ കൊടുക്കാതിരുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ശത്രുവിനോട് പെരുമാറുന്ന പോലെയായിരുന്നു എന്നുള്ള ആറ്റിറ്റ്യൂഡ്.
എൻ്റെ പൊന്നളിയാ, ഇങ്ങനെയൊക്കെയാണ് അപ്പൊ കഥ പോണത്. ഞാൻ കുറച്ച് ദിവസം മുമ്പ്, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തതിൽ ഞാൻ പറഞ്ഞതാണ്, തെറ്റ് ചെയ്തിട്ടുള്ളത് ആരാണോ അത് ശിക്ഷ അനുഭവിക്കണമെന്നുള്ളത്. ഇതെന്തായാലും ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. ഇത് ഷിഹാബ് എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിക്കുണ്ടായ അനുഭവം മാത്രമാണ്. പത്ത് മുന്നൂറ് പേര് പഠിക്കുന്ന ആ ഒരു പത്ത് മുന്നൂറ് പേരിന്റെ ഒരു സാന്നിധ്യം, ഭിന്നശേഷിക്കായ കുട്ടികൾ അവിടെ പഠിക്കുന്ന ആ ഒരു മാജിക്കൽ പ്ലാനറ്റ് എന്ന് പറഞ്ഞ, മാജിക്കൽ പ്ലാനറ്റ് അല്ല, മണി പ്ലാനറ്റ് എന്ന് പറയാം ഇനിയിപ്പോ. അങ്ങനെയുള്ള ആ ഒരു ഇതില് എത്രത്തോളം ഗവൺമെന്റിനെ പറ്റിച്ചപ്പോ പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇതേപോലെയുള്ള വമ്പൻ ബിസിനസ് ആൾക്കാരിനെ വെച്ച് പൈസ ഉണ്ടാവും, അല്ലെങ്കിൽ ഇതേപോലെ ഡൊണേറ്റ് ചെയ്തവരിനെ വെച്ചിട്ട് പൈസ ഇട്ട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാവും. മുതുകാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വീട് വിറ്റു, ജോലി ഉപേക്ഷിച്ചു, പിന്നെ മാജിക് നിർത്തി, അവിടെ നിന്ന് എൻ്റെ കാറ് വിറ്റു, അത് വിറ്റു, ഇത് വിറ്റു. ഇയാൾ എങ്ങനെ ജീവിക്കുന്നത്? എന്നും മുഖത്ത് ഫൗണ്ടേഷൻ ഇട്ട ഒരാളാണ് ഞാൻ കണ്ടിരിക്കുന്നത്. എങ്ങനെ ഇയാൾ ജീവിക്കുന്നത്? മക്കളും ഭാര്യയായിട്ട് ഇയാൾക്ക് അരി മേടിക്കാൻ പൈസ വേണ്ടേ? എങ്ങനെ ജീവിക്കുന്നത്? ഒരു പരിപാടിക്ക് മുമ്പ് തന്നെ കാറിലാണ് പുള്ളി പോവുക. എന്താ എങ്ങനെയാണ് ജീവിക്കുന്നത്? അപ്പൊ ഈ പൈസ എവിടെ നിന്നാണ് കിട്ടുന്നത് പുള്ളിക്ക്? ഒന്നുമില്ലാത്ത ഒരാൾ വെള്ളയും വെള്ളയും ഇട്ടിട്ട് അതിനകത്തന്നെ ഇരിക്കണ്ടേ?
എന്താ ഒരു അവസ്ഥയാണ്. ഷിഹാബ് പറഞ്ഞ ആ ഒരു മൂന്ന് ഇതേ ഞാൻ അതിൽ വെച്ചിട്ടുള്ളൂ. ഒരു പതിനേഴ് മിനിറ്റിന്റെ ആ ഒരു ഇന്റർവ്യൂ ആണ്, നിങ്ങൾ എന്തായാലും എടുത്ത് കാണണം. കുറേ പേര് ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും എല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഷിഹാബ് എന്ന് പറഞ്ഞൊരു വ്യക്തി രണ്ടായിരത്തി പതിനെട്ടിൽ അവിടെ ജോലിക്ക് കയറി ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ പുള്ളിനെ അവിടെ കിടന്ന് അവിടെ നിന്ന് പുറത്താക്കി. അവിടുത്തെ കള്ളങ്ങളെല്ലാം വെളിയിലേക്ക് പറയാൻ ആൾക്ക് അഞ്ചു വർഷം എടുത്തതിനുള്ള കാരണം പുള്ളിക്ക് പുള്ളിന്റെ ജീവനിൽ കൊതിയുള്ളത് കൊണ്ടും ആ സമയത്ത് ഈ പറഞ്ഞ ഷിഹാബ് നമ്മളോട് ഇത് വന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല, ഇപ്പൊ എടുക്കുന്ന ആ ഒരു സെൻസിൽ അന്ന് എടുക്കില്ല, കാരണം ഇത് വെറുതെ അവൻ തള്ളി വിടുകയാണെന്ന് നമ്മൾ പറയും. പക്ഷേ അതിൽ ആ ഒരു അതേ അനുഭവം ഉണ്ടായ കുറെ മാതാപിതാക്കൾ ഇതിന്റെ രംഗത്തിലോട്ട് വന്നപ്പോഴാണ് പുള്ളിയും പറഞ്ഞത് എനിക്ക് ഇങ്ങനെ ഒരു കാര്യങ്ങളുണ്ട് എന്ന്, വിത്ത് എവിഡൻസ് എൻ്റെ കയ്യിലും ഉണ്ട് എന്ന്. ആ കാണി ആ പറയാൻ കാണിച്ച ധൈര്യത്തിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇനിയും ഇനിയും നിങ്ങൾ ആർക്കെങ്കിലും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ വരണം. ഈ പറഞ്ഞ ആളിന്റെ ഫേക്ക് മാസ്ക് അത് വലിച്ചൂര് തന്നെ വേണം. ഇങ്ങനെയുള്ള തെമ്മാടിത്തരം കാണിക്കണമെന്നുണ്ടെങ്കിൽ സഹതാപം വിറ്റ് പൈസ, ഒരാളുടെ വൈകല്യത്തിന് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന ഒരു മുതുകാടാണ് ഈ മാജിക്കൽ പ്ലാനറ്റിന്റെ ഫൗണ്ടർ എന്നറിയുമ്പോൾ എല്ലാവരും ഷെയിം ആയി പോണം. അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് ഡൊണേറ്റ് ചെയ്തവര് എല്ലാവരും ഈ ഫണ്ട് തിരിച്ചു മേടിക്കണം. അങ്ങനെ പറ്റുമോന്നറിയില്ല, കാരണം ഒരു ഇതിലേക്ക് ഇട്ടതല്ലേ, അതറിയില്ല. ഇനി അതിലോട്ട് ചെയ്യുന്നത്, ഇനി അതിൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നവരൊന്ന് ആലോചിക്കണം. ഇത് പോകുന്നതൊന്നും അതിലോട്ടല്ല, പുള്ളിൻ്റെ പോക്കറ്റിലോട്ടാണെന്നുള്ളത്. എന്തായാലും ഷിഹാബിന്റെ വെളിപ്പെടുത്തൽ വൻ വെളിപ്പെടുത്തലാണ്. വിത്ത് തെളിവടക്കമാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. ഇനിയും ആരെങ്കിലുമൊക്കെ ഇതേപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് പുറത്ത് പറയാൻ മടിയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ ദയവ് ചെയ്ത് മുന്നോട്ട് വരണം. വേറൊന്നുമല്ല, ഇനിയും കുട്ടികളവിടെ പഠിക്കുന്നുണ്ട്, ഒന്നും അറിയാതെ കുറെ പഠിക്കുന്നുണ്ട്, ഈ പുള്ളിന്റെ കള്ളത്തരങ്ങളൊന്നും അറിയണ്ട. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെയുള്ള അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പുറത്ത് വരണം. അവ അങ്ങനെ ആ പുള്ളിക്കാരൻ ഈ കുട്ടികളെ വിറ്റ് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുക തന്നെ വേണം. അതിൻ്റെ ആ ഫേക്ക് മാസ്ക് വലിച്ചു കയറുക തന്നെ വേണം. ക്യാമറ ഓൺ ആക്കുമ്പോൾ ഒന്ന്, ക്യാമറ ഓഫ് ആക്കുമ്പോൾ വേറൊന്ന്, ആ ഒരു രീതിയിലുള്ള അന്യനമ്പിക്കളി അവ അവസാനിപ്പിക്കണം.